അപ്പം നൈസായിട്ട് നമ്മൾ പീക്കിലോട്ട് അങ്ങനെ ലൂട്ട് കളക്ട് ചെയ്ത് അങ്ങനെ A W എമ്മും എം ബി ഫോർട്ടിയുമായിട്ട് ഇങ്ങനെ ഒരു ലൈഫൊക്കെ സെറ്റാക്കി അങ്ങോട്ട് മേലോട്ട് അങ്ങനെ നൈസായിട്ട് ഇങ്ങനെ കയറി ഇങ്ങോട്ട് പോവുകയായിരുന്നു. അപ്പോൾ ഞാൻ എം ബി ഫോർട്ടി അങ്ങോട്ട് എടുത്തപ്പോൾ ഒരു എനിമി ഇതുപോലെ അവിടെ ഇരിക്കുന്നു. ഒന്നും നോക്കിയില്ല ഗൈസ്, അപ്പോഴേ ഹെഡ് കൊടുക്കാനുള്ള ശ്രമിച്ച് ഡാമേജ് നമുക്ക് കുറച്ച് ഡാമേജ് വന്നതേ ഉള്ളൂ. അപ്പോഴേ അടിച്ച് അപ്പോഴേ ഒരു കില്ലങ്ങ് കിട്ടി. ഒന്നും നോക്കിയില്ല, ഇങ്ങനെ നിന്ന് ഇങ്ങനെ നോക്കി ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുമ്പോഴത്തെ അടുത്തൊരു എനിമി കണ്ട്. ആ ഒരു എനിമി നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ A W M അങ്ങോട്ട് എടുത്ത് സ്കോപ്പ് ചെയ്തപ്പോൾ ആളിനെ കിട്ടിയില്ല. അപ്പം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നോക്കിയപ്പോൾ കാണാം അവിടെ ഒരാൾ നിൽക്കണു. അപ്പം നമുക്ക് കുറച്ച് ഡാമേജ് കിട്ടി. നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നിൽക്കുന്ന ഒരാൾ. അപ്പോഴേ ഒന്നും നോക്കിയില്ല, അപ്പോഴേ തല വളക്ക ഒരെണ്ണം ഇട്ട് കൊടുക്കാമെന്ന് ഇങ്ങനെ തീരുമാനിച്ച് അപ്പോഴേ കണ്ടമ്പഴി ഒരൊറ്റ ഓട്ടം. ഈ സമയം കൊണ്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഫ്രീ ഫയർ അക്കൗണ്ടിൽ ഇപ്പോൾ എത്ര ലെവലായിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ A W M എടുത്ത് ഒറ്റ രണ്ണം അങ്ങോട്ട് പൊട്ടിച്ച്, ഒന്നും നോക്കിയില്ല, ഒരടി അങ്ങ് പറ്റിച്ച്. നമ്മളിതാ അടുത്തൊരു ലൈഫൊക്കെ അങ്ങോട്ട് സെറ്റാക്കി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അടുത്ത എനിമി എവിടെ നിന്നാണ് വന്നത് ദോയിക്കുന്നു. ഒന്നും നോക്കില്ല, അപ്പോഴേ കൊടുത്ത അവനും ഒരടി. അടുത്ത അടിയെ അടിച്ച്. അപ്പോൾ നമ്മളിങ്ങനെ അടുത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ലൂട്ട് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നൈസായിട്ട് ഇങ്ങനെ ലൂട്ട് ഇങ്ങനെ കളക്ട് ചെയ്തപ്പോൾ അടുത്ത എനിമി ഒന്ന് നമുക്ക് കുറച്ച് അടിയും തന്നു. നമ്മൾ അപ്പോഴേ അങ്ങോട്ട് സെറ്റ് ചെയ്ത് ഈ എം എം ബി ഫോർട്ടി അങ്ങോട്ട് സെറ്റ് ചെയ്ത് അപ്പോഴേ തല വളകരണം അങ്ങോട്ട് കൊടുത്ത് ഒട്ടടുത്ത ഓടി നമ്മളിപ്പോഴേ റീലോഡ് ചെയ്ത് അടി തുടങ്ങി. റീലോഡ് ചെയ്ത് അങ്ങോട്ട് അടിച്ച് അടുത്ത കില്ലും കൂടെ എടുത്ത് സെറ്റായി. അപ്പോഴേ നമ്മൾ അടുത്ത ലൂട്ട് കളക്ട് ചെയ്യാൻ വേണ്ടി നിന്നപ്പോഴത്തേക്ക് അടുത്തൊരുത്തൻ വന്ന് അടിക്കുന്നു, അവനും കൊടുത്തൊരടി. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഹെഡ് എല്ലാം നല്ല രീതിക്ക് ഡാമേജ് എല്ലാത്തിനും കൊടുത്ത് നമ്മളെ A W M ഒക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ലൂട്ടെല്ലാം കളക്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു എനിമിയുടെ ഒരു അടി അവിടെ കിടക്കുന്നു. അപ്പോൾ നമ്മൾ ഓരോ യു എം ബി അങ്ങ് മാറ്റി, എം ബി ഫോർട്ടി മാറ്റി യു എം ബി ആക്കി. പക്ഷേ അത് റീലോഡ് ചെയ്തൊക്കെ സെറ്റ് ചെയ്ത് സ്കോപ്പൊക്കെ ഉണ്ടാന്നൊക്കെ നോക്കി. അപ്പോൾ സ്കോപ്പൊന്നുമില്ല. അപ്പോൾ നമ്മൾ എ ഡബ്ല്യു എമ്മിന്റെ മാത്രമേ സ്കോപ്പുള്ളൂ. ഒന്ന് ലോങ്ങും ഒന്ന് ഷോർട്ടുമാണ് നമ്മളിപ്പോൾ കരുതിയിരിക്കുന്ന കയ്യിൽ. ടോട്ടൽ കില്ല് ഏഴും ഇരുപത്തി മൂന്ന് ഇരുപത് എന്നെയും കൂടെ കൂട്ടാതെ ഇരുപത്തിരണ്ട് പേരുണ്ട്. അപ്പോൾ അത് ആ സൈഡിൽ അടുത്തൊരു അടി കിടക്കുന്നു. അപ്പോൾ നമ്മളപ്പോഴേ നമ്മൾ ബാക്ക് പാക്കിന്റെയൊക്കെ ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് അപ്പോഴേ അങ്ങോട്ട് പോവാനായിട്ട് അങ്ങ് തുടങ്ങി. അപ്പോൾ നമ്മളതിൽ ഏകദേശം ഗ്ലൂ വാളും A W M എല്ലാം ഉണ്ട്. A W M just ഒന്ന് റീലോഡ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ എല്ലാം സെറ്റായി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളപ്പോഴേ അങ്ങോട്ട് സെറ്റ് ചെയ്ത് അപ്പോൾ ഓരോ അടി അടിക്കാൻ അങ്ങ് തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ എനിമീസിനെയൊക്കെ നോക്കി നോക്കി നിൽക്കുകയാണ്.